രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രൂപ രാജു കൂട്ടിയുണ്ടാ? രണ്ടായിരത്തി അറുന്നൂറ്റമ്പത്.
ആയിരത്തി എണ്ണൂറ്റമ്പത്.
രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലേലത്തിൽ പിടിച്ച മീനാണ്. ഒരു കുറുവലയും ഒരു അമ്മൂറും വെറൈറ്റി മീനുകളാണ്. കറിക്ക് മീൻ വാങ്ങാൻ വന്ന ഒരാളാണ് ഇത് ലേലത്തിലെടുത്തത്. ആളുകളൊക്കെ അടിയാണ് ഈ മീനിന്. പക്ഷെ അയാൾ കൊടുക്കാൻ തയ്യാറല്ല. ഒറ്റയ്ക്ക് ഒരു കവറിലാക്കി എടുത്തുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ്.
കൊടുക്കണേ ഓടിക്കും.
അയാൾക്ക് എല്ലാം അറിയാം.
അയാൾക്ക് അറിയാനുള്ള ലേലം ചെയ്ത് പിന്നെ
അയാൾ അറിയാമല്ല, അയാൾ ഇങ്ങനെ മീനെ തൂക്കിച്ച്, അയാൾ മീനെ തൂക്കണേ അയാളെ അറിയാൻ പോലെ.
ഒരാളെ സഹായം ഇല്ലാതെ എടുത്തിട്ട് അടിപൊളി.
സന്തോഷമായിട്ട് പോയി.
മുന്നൂറ്റി ഇരുപത്തഞ്ച്, മുന്നൂറ്റി ഇരുപത്തഞ്ച്, മുന്നൂറ്റി ഇരുപത്തഞ്ച്, മുന്നൂറ്റി ഇരുപത്തഞ്ച്, മുന്നൂറ്റമ്പത്, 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 മുന്നൂറ്റമ്പത് അടിക്കും.
കൊടുക്ക് മുന്നൂറ്റമ്പത് കറിക്ക് കൊടുക്കുന്നേ. നല്ല മീനൊക്കെ എടുത്തോണ്ട് പോയി.
ആയിരം ഇരുന്നൂറ് രൂപയ്ക്ക് എടുത്ത മീൻ.
ഉണ്ടോ?
ഇത്രയും വലിയ വലിയ ചാ-
ഒരു നൂറ്റമ്പത് രൂപ പുള്ളി തരാനുണ്ട്. ഇവിടെ ആളെ നിൽപ്പുണ്ട്.
എവിടെ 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 എവിടെ?
ഉള്ള മീനെല്ലാം.
നൂറ്റമ്പത് രൂപ ഒരാൾ.